നമസ്കാരം. നിർണായകമായ സമയത്ത് ഇന്ത്യയിലെ നിർണായകമായ വിവരങ്ങൾ പാകിസ്ഥാൻ ചാര സംഘടനയ്ക്ക് ചോർത്തിക്കൊടുത്ത ചാരവനിത ജ്യോതി മൽഹോത്രയെക്കുറിച്ചുള്ള വാർത്തകൾ ഇപ്പോഴും മാധ്യമങ്ങളിൽ നിറയുകയാണ്. JYOTI MALHOTRA രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു. അവിടെ മുൻ നിശ്ചയിച്ചതിൽ നിന്നും അപ്പുറത്തേക്ക് ഒരു മാസത്തേക്ക് വിസ കാലാവധി ജ്യോതി മൽഹോത്ര നീട്ടിയത് എന്തിന്? ജ്യോതി മൽഹോത്രയുടെ യൂട്യൂബ് ചാനലിൽ പ്രത്യക്ഷപ്പെടുന്ന പാക് അനുകൂല കണ്ടന്റുകൾക്ക് സ്പോൺസർമാരുണ്ടായിരുന്നോ? ഈ സ്പോൺസർമാർക്ക് പാക് I S ഐയുമായി ബന്ധമുണ്ടായിരുന്നോ എന്നീ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനാണ് ഇപ്പോൾ ജ്യോതി മൽഹോത്രയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർ നടത്തുന്നത്. ഹരിയാന പോലീസിലെ ഇക്കണോമിക് ഒഫൻസീവ് വിങ്ങും ഇന്റലിജൻസ് ബ്യൂറോയും അതോടൊപ്പം തന്നെ ദേശീയ അന്വേഷണ ഏജൻസിയും ഇപ്പോൾ ആ, ജ്യോതി മൽഹോത്രയെ ചോദ്യം ചെയ്തു വരികയാണ്. ചോദ്യം ചെയ്യലുമായി ജ്യോതി മൽഹോത്ര സഹകരിക്കുന്നില്ല എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് അവരുടെ നിലപാടനുസരിച്ച് താൻ ഇന്ത്യയിൽ തനിക്ക് ഭരണഘടന നൽകിയിട്ടുള്ള ഒരു അധികാരം, ആ അവകാശം അതാണ് ഉപയോഗിക്കുന്നത്. ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് താൻ യൂട്യൂബിൽ വീഡിയോകൾ ചെയ്യുന്നത്. അത് പാകിസ്ഥാൻ അനുകൂലമെന്നല്ല, ഏത് രാജ്യത്തിനും അനുകൂലമായി സംസാരിക്കാം. ആ, ഈ ജ്യോതി മൽഹോത്രയുടെ പിതാവ് പറയുന്നത് മ-, തൻ്റെ മകൾക്ക് യാതൊരു തരത്തിലുള്ള ചാരപ്രവൃത്തിയുമായും ബന്ധമില്ല, തൻ്റെ മകൾ പാകിസ്ഥാന് നിർണായക വിവരങ്ങൾ ചോർത്തിക്കൊടുത്തിട്ടില്ല, അവൾക്ക് ഒരു പാകിസ്ഥാൻ സുഹൃത്തുണ്ടായിരുന്നു എന്നത് നേരാണ്, ആ സുഹൃത്തുണ്ടായതിൻ്റെ പേരിൽ എങ്ങനെ ചാരവനിതയാകും എന്നൊക്കെയാണ് പിതാവും കുടുംബവുമൊക്കെ ഇപ്പോൾ ആരോപിക്കുന്നത്. പക്ഷേ ഈ ചോദ്യങ്ങൾക്കൊന്നും തന്നെ പ്രസക്തമി-, പ്രസക്തിയില്ല. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾക്കും അന്വേഷണ ഏജൻസികളുടെയും പക്കൽ ജ്യോതി മൽഹോത്രയ്ക്കെതിരെ ശക്തമായ തെളിവുകളുണ്ട്. ഇവർ നിരന്തരം പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്തത് എന്തിന് എന്ന ചോദ്യത്തിന് ഇതുവരെ ഉത്തരം നൽകിയിട്ടില്ല. ഈ പാകിസ്ഥാൻ എംബസിയിലെ ഉദ്യോഗസ്ഥനുമായി മറ്റു രാജ്യങ്ങൾ സന്ദർശിച്ചത് എന്തിന് എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. അതോടൊപ്പം തന്നെ രണ്ട് തവണ ഈ സിഖ് തീർത്ഥാടക സംഘവുമായിട്ടാണ് ജ്യോതി മൽഹോത്ര യാത്ര ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ജ്യോതി മൽഹോത്രയെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്നതാണ്. ഇപ്പോൾ താൽക്കാലികമായി ജ്യോതി മൽഹോത്ര അന്വേഷണത്തോട് സഹകരിക്കുന്നില്ലെങ്കിലും ജ്യോതി മൽഹോത്രയിൽ നിന്നും നിർണായകമായ വിവരങ്ങൾ നേടിയെടുക്കാനാകും എന്ന് തന്നെയാണ് അന്വേഷണ ഏജൻസികൾ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ ഭാഗമായി പാകിസ്ഥാനിലേക്കുള്ള ആദ്യ യാത്ര, ജ്യോതി മൽഹോത്രയുടെ ആദ്യ യാത്ര എന്തിനു വേണ്ടിയായിരുന്നു, ആര് പറഞ്ഞിട്ടായിരുന്നു, ഡാനിഷ് എന്ന പാക് എംബസി ഉദ്യോഗസ്ഥയെ ഉദ്യോഗസ്ഥനെ എപ്പോൾ മുതലാണ് പരിചയം, അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സന്ദർശനത്തിൽ ഒരു മാസത്തേക്ക് വിസ നീട്ടിയത് എന്തിന് എന്ന ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കണ്ടെത്താനുള്ള ശ്രമമാണ്. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയുന്നില്ല ഈ ജ്യോതി മൽഹോത്രയെ സംബന്ധിച്ച് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ജ്യോതി മൽഹോത്രയുടെ കേരള സന്ദർശനവും ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുന്നുണ്ട്. കൊച്ചിയിലും കോഴിക്കോടുമടക്കം തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ ജ്യോതി മൽഹോത്ര സന്ദർശിച്ചിട്ടുണ്ട്. കൊച്ചി കപ്പൽ നിർമ്മാണശാലയിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കാനായി ഇതിനു മുമ്പും പാകിസ്ഥാൻ ഏജന്റുമാർ ശ്രമിച്ചിട്ടുണ്ട്. അവരിൽ പലരും പിടിയിലായിട്ടുണ്ട്. ഇപ്പോൾ ജ്യോതി മൽഹോത്രയും അതിനുവേണ്ടി തന്നെയുള്ള ശ്രമം കൊച്ചിയിൽ നടത്തിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കൊച്ചി കപ്പൽ നിർമ്മാണശാലയുമായി ബന്ധപ്പെട്ട നിർണായക ദൃശ്യങ്ങൾ JYOTI MALHOTRA പകർത്തിയെന്നും അത് പാകിസ്ഥാനെ എത്തിച്ചു കൊടുത്തു എന്നും അന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നുണ്ട്. കേരളത്തിലെ വിവിധ കേന്ദ്രങ്ങൾ ജ്യോതി മൽഹോത്ര, ആ, സന്ദർശിച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ വീഡിയോകൾ ഈ ജ്യോതി മൽഹോത്രയുടെ തന്നെ യൂട്യൂബ് ചാനലിലുണ്ട്. നിർണായകമായ വീഡിയോ ദൃശ്യങ്ങൾ ഈ യൂട്യൂബ് ചാനലിൻ്റെ മറവിൽ ശേഖരിക്കുകയും ഇത് പാകിസ്ഥാന് എത്തിച്ചു കൊടുക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ വിശ്വസിക്കുന്നതും. Web desk Tatwamayi News.